السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا ما لكم إذا قيل لكم انفروا في سبيل الله اثاقلتم إلى الأرض أرضيتم بالحياة الدنيا من الآخرة فما متاع الحياة الدنيا في الآخرة إلا قليل. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഓർക്കുവാനും അവനെ വഴിപ്പെട്ട് ജീവിക്കുവാനും ശ്രദ്ധിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. മദീനയെ ആക്രമിക്കാൻ വേണ്ടി റോമക്കാരൊക്കെ ഷാമിൽ ചില നീക്കങ്ങൾ നടത്തുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം ലഭിച്ചു. ഹുനൈൻ യുദ്ധവും ത്വായിഫ് യുദ്ധവും ഒക്കെ കഴിഞ്ഞ് വിശ്രമിക്കുവാൻ സമയം ഒന്നും കിട്ടാത്ത ഒരു സാഹചര്യമാണ്. അതിന് തൊട്ടു ശേഷമാണ്, ഈ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ റോമക്കാർ മദീനയെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു എന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കച്ചവടക്കാർ വഴി അറിയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പ്രൊട്ടക്ട് ചെയ്യുക, അവർക്കെതിരെ ചെറുത്തുനിൽപ്പുണ്ടാവുക എന്ന ഉദ്ദേശത്തോടുകൂടി സ്വഹാബ കിറാമിനോട്, മദീനക്കാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. അതിനുവേണ്ടി സംഭാവനകൾ ചെയ്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അജ്മഈൻ, ഇവരെല്ലാം അള്ളാഹുവിന്റെ ഈ മാർഗത്തിൽ സംഭാവനകൾ ചെയ്ത സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾ മദീനയിൽ ആ സമയത്ത് ഈത്തപ്പഴമൊക്കെ പഴുത്തു വരുന്നൊരു സമയമാണ്, പാകമായി വന്ന് അതിന്റെ വിളവും മറ്റുമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഹുനൈൻ യുദ്ധവും മറ്റൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതെല്ലാം കണക്കിലെടുത്ത് ചില ആളുകൾ ഈ പ്രഖ്യാപനം വന്ന സമയത്ത് മടിയന്മാരായി അലസത പ്രകടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുക മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ആ സമയത്താണ്, ഈ അവസരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്ത് അവതരിപ്പിക്കുന്നത്. സൂറത്തു തൗബയിലെ മുപ്പത്തി എട്ടാമത്തെ വചനം. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, മാലക്കും, നിങ്ങൾക്ക് എന്ത് പറ്റി? ഇദാ ഖീല ലക്കും ഉൻഫിറു ഫീ സബീലില്ലാഹി സാഖൽതും ഇലൽ അർദ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക എന്ന് നിങ്ങൾ പറയപ്പെട്ടപ്പോൾ, നിങ്ങളോട് പറഞ്ഞപ്പോൾ, നിങ്ങൾ എന്തേ നിങ്ങൾ ഭൂമിയിലേക്ക്, ദുനിയാവിലേക്ക് നിങ്ങൾ ഒതുങ്ങിക്കൂടിയത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പല ന്യായവാദങ്ങളും പറഞ്ഞുകൊണ്ട്, നിങ്ങൾ പല പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് ദുനിയവിയായ കാര്യങ്ങളിലേക്ക് എന്തുകൊണ്ട് നിങ്ങൾ പോയി? എന്തേ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ മടി കാണിച്ചുകൊണ്ട് നിങ്ങൾ ശങ്കിച്ചു നിന്നത് എന്തുകൊണ്ടാണ്? അറദീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ, നിങ്ങൾ പരലോകത്തെക്കാളും തൃപ്തി അടയുന്നത് ദുനിയവിന്റെ ദുനിയാവിന്റെ വിഷയത്തിലാണോ? ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ, എന്നാൽ ദുനിയാവിന്റെ വിഭവങ്ങൾ പരലോകത്തെ വിഭവങ്ങൾക്ക് മുമ്പിൽ വളരെ തുച്ഛമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ഈ ആയത്ത് യഥാർത്ഥത്തിൽ ആ പശ്ചാത്തലത്തിൽ അവതരിച്ചതാണ് എങ്കിലും ഇവിടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ വിഷയങ്ങളിൽ, അള്ളാഹുവിന്റെ ദീനിപരമായ വിഷയങ്ങളിലേക്ക് ഉത്സാഹിച്ച് ഉത്സാഹത്തോടുകൂടി മുന്നോട്ട് വരേണ്ട വിശ്വാസികൾ പല വിഷയങ്ങളിലും മടിയന്മാരായി അലസത കാണിച്ചുകൊണ്ട് പലതിൽ നിന്നും വിട്ടകന്ന് നിൽക്കുന്നു. ഇതൊരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ച ഗുണകരമായ വിഷയമേ അല്ല. കാരണം കെസലെന്ന് പറയുന്നത്, മടി എന്ന് പറയുന്നത് മനുഷ്യനെ അധമനാക്കി മാറ്റുന്ന ഒന്നാണ്, നിഷ്ക്രിയനാക്കി മാറ്റുന്ന ഒരു പണിക്കും ഒരു ഏർപ്പാടിനും, അത് ദീനീപരമാണെങ്കിലും ദുന്യവിയായ വിഷയമാണ് എങ്കിലും മടിയന്മാരാവുക എന്നുള്ളതിനേക്കാൾ വലിയൊരു വലിയൊരു രോഗം മനുഷ്യനെ പിടിപെടാനില്ല. അതുകൊണ്ടാണ് അതൊരു ഒരു രോഗമാണെന്ന് പറയുന്നത്. അത് പിടിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ബാധിക്കുന്നത് മുനാഫിക്കിങ്ങൾക്കാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക വചനങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുനാഫിക്കിങ്ങളുടെ ഒരു അവരുടെ പിന്നെ ദോഷങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഗുണങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു താല പറയുന്നുണ്ടല്ലോ, ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും. അള്ളാഹുവിനെ വഞ്ചിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? മുനാഫിക്കിങ്ങൾ ശ്രമിക്കുന്നത്. അള്ളാഹു ആവട്ടെ അവരെ വഞ്ചിക്കാൻ. അള്ളാഹുവിന്റെ തന്ത്രമാണ് അവിടെ. മാത്രമല്ല, വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല യുറാഊന അന്നാസ്.
ആളുകളെ കാണിക്കാനും നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് എങ്കിൽ മടിയന്മാരായി, കുസാല എന്ന് പറഞ്ഞാൽ അലസന്മാരായിട്ട് പിന്നെ നിസ്കാരത്തെ അവർ സമീപിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പല നിസ്കാരങ്ങളും അങ്ങനെയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഏറ്റവും വലിയൊരു ഇബാദത്ത് എന്നുള്ള നിലയിൽ നമ്മൾ നോക്കിക്കാണുന്ന നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസത ഒരിക്കലും നമ്മെ പിടിപെടാൻ പാടില്ല. ഈ അലസത പല നിലക്കും പ്രകടമാകും. നിസ്കരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അലസനാണ്, അലസതയോടുകൂടിയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ അതിന്റെ പ്രതിഫലനങ്ങൾ നിസ്കാരത്തിലുണ്ടാകും, അശ്രദ്ധ കടന്നു വരും അവിടെ. അതുപോലെ തന്നെ ആ നിലക്കുള്ള ചൊല്ലിപ്പറയുന്ന ദിക്റുകളാവട്ടെ ദുആകളാവട്ടെ കാമ്പും കഴമ്പുമില്ലാത്ത മനസ്സ് തൊടാത്ത വാക്യങ്ങളായി മാറും. അതൊക്കെ തന്നെയും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ അള്ളാഹു താക്കീത് ചെയ്യുന്ന വിഷയം ഈ മടിയിൽ നിന്ന്, ഈ മടി ഒരിക്കലും വിശ്വാസികളെ നിങ്ങളെ പിടികൂടാൻ പാടില്ല എന്നുള്ളതാണ്. അത് ആഖിറത്തിന്റെ വിഷയത്തിലാണെങ്കിലും ഇനി ദുനിയാവിന്റെ വിഷയത്തിലാണെങ്കിലും ചില ആളുകൾ അധ്വാനിക്കാതെ പണിക്ക് പോവാതെ, അതും ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്ന വിഷയമല്ല. ആരോഗ്യവും ഒക്കെ ഉണ്ടായിട്ട് അധ്വാനിക്കേണ്ട സാഹചര്യം, തന്റെ കുടുംബം പുലർന്നു പോവണമെങ്കിൽ ഞാൻ അധ്വാനിച്ചേ മതിയാകൂ എന്ന ആ ഒരു അവസ്ഥയാണെങ്കിൽ പോലും ചില ആളുകൾ അലസന്മാരായി ഒരു ദിവസം പണിക്കോയാ പിന്നെ നാലഞ്ച് ദിവസം ലീവ്, ഈ രൂപത്തിൽ ജോലി ഇല്ലാത്തവരെ കുറിച്ചല്ല, ഉണ്ടായിട്ട് മടി കാണിച്ചു പോവാത്തവരെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഇതൊന്നും ഇസ്ലാമികമായി ശരിയല്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ മടുപ്പ് വരാതെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മടുപ്പ് വരാതെ ചെയ്യാൻ നമുക്ക് കഴിയുന്നത് ചെയ്യുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ തത്വം. നമുക്ക് കഴിയുന്നതും ആവുന്നതും ആവുന്ന നിലക്ക് ചെയ്യുക, അപ്പൊ മടുപ്പുണ്ടാവൂല. അതല്ലാതെ നമുക്ക് കഴിയാത്തതും നമുക്ക് ചുമക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങൾ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്ന് തന്നെ തഹജ്ജുദ് പതിനൊന്ന് നിസ്കരിക്കും, ഖിയാമുല്ലൈൽ പതിനൊന്ന് നിസ്കരിക്കും, അങ്ങനൊക്കെ ശാഠ്യം പിടിക്കുന്നതിന് പകരം അതൊന്നും ശീലമില്ലാത്ത ആളുകളാണ് എങ്കിൽ ചുരുങ്ങിയത് റക്അത്തുകൾ കൊണ്ട് ആരംഭിക്കൂ. രണ്ടോ നാലോ അഞ്ചോ അങ്ങനെ ഒറ്റയായിട്ട് അവസാനിപ്പിച്ച് ചെറുതായി തുടങ്ങി അങ്ങനെ ക്രമേണ അതിനെ ഉയർത്തുക എന്നല്ലാതെ പെട്ടെന്ന് തന്നെ മടുക്കുന്ന രൂപത്തിലേക്ക് ആ പ്രവർത്തനങ്ങളെ മാറ്റാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖുദൂ മിനൽ അമലി മാ തുതീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. ഫഇന്നല്ലാഹ അസ്സ വജല്ല ലാ യമല്ലു ഹത്താ തമല്ലു, അള്ളാഹ്ക്ക് ഒരിക്കലും മടുപ്പുണ്ടാവൂല, നിങ്ങൾക്ക് മടുക്ക മടുക്കുക എന്നല്ലാതെ നിങ്ങളുടെ ഇബാദത്തും ആരാധനയും കണ്ടും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയൊക്കെ അള്ളാഹ്ക്ക് കുഴക്കോ അല്ലെങ്കിൽ അള്ളാഹ്ക്ക് മടിയോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോ ആ നിലക്കാണ് പിന്നെ ഇസ്ലാം നമ്മോട് അനുശാസിക്കുന്നതും പറയുന്നതും. ആവുന്നത് നിരന്തരം ചെയ്യാൻ ശ്രമിക്കുക, മടി കൂടാതെ അലസത ഒഴിവാക്കി നമ്മൾ കർമ്മപഥങ്ങളിൽ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മോത്സുകരായ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.